ചെന്നൈ പ്രളയത്തിന് ശേഷമുള്ള കാഴ്ചകളും കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പും കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ വിവിധ പ്രദേശങ്ങളിലായി വിദ്യാർത്ഥികൾക്ക് നാളെ നൽകിയ അവധിയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചെന്നൈ പ്രളയത്തിന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഡിസംബർ എട്ട് ഒമ്പത് തീയതികളിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് എറണാകുളം ജില്ലയിലെ സ്കൂളുകൾക്ക് രണ്ട് ദിവസങ്ങളിലായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അങ്കമാലി, ആലുവ, പറവൂർ എന്നീ നിയോജക മണ്ഡലങ്ങളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. മറ്റന്നാൾ അഥവാ എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എറണാകുളം, വൈപ്പിൻ, കൊച്ചി, കളമശ്ശേരി എന്നീ നിയോജക മണ്ഡലങ്ങളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ഇതേസമയം തൃശൂർ ജില്ലയിലെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പ്രമാണിച്ച് നാളെ കോഴിക്കോട് ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീ സി മനോജ് കുമാർ അറിയിച്ചു. V H S C higher secondary സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കും. ഇതിന് പകരം അടുത്ത ഒരു അവധി ദിവസം പ്രവൃത്തി ദിനമാക്കി ക്രമീകരിക്കേണ്ടതാണ്. Thanks for watching.